എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു നിമിഷത്തിൽ എനിക്കൊരു വിഷമമുണ്ട്, വേറൊന്നുമില്ല. ഞാൻ ഒരു വൈൽഡ് കാർഡ് എൻട്രി അവിടെ നടത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. സീരിയസ്ലി പറയാലോ, ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് ഒരാഴ്ചയെങ്കിലും അതിൻ്റെ അകത്ത് നിൽക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ എല്ലാ നാടകവും ഞാൻ പൊളിച്ചടുക്കി ചീട്ടടക്കം വലിച്ചു കീറി കൈ കൊടുത്തിട്ട് ഇങ്ങ് വരുമായിരുന്നു. സത്യം, മസ്താനി എന്ന് പറയുന്നതൊക്കെ കണ്ടപ്പം എനിക്കതിൻ്റെ അകത്ത് കയറി പോയി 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 എനിക്ക് പലതും പറയാൻ തോന്നിയിടെ. സത്യം വിങ്ങിപ്പൊട്ടി എൻ്റെ ഈ മനസ്സും ഈ കുഞ്ഞു ഹൃദയവും, സോറി, കുഞ്ഞു മനസ്സും കുഞ്ഞു ഹൃദയവും പെട്ടെന്ന് വിങ്ങിപ്പൊട്ടി. എനിക്കതിൻ്റെ അകത്ത് കയറണം, കയറി പത്ത് പറയണം എന്നുള്ള വെപ്രാളമായിരുന്നു എനിക്ക്. അമ്മാതിരി മസ്താനി ചെറിയൊരു രീതിയിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്ന രേണുസുധിയുടെ ഉഡായിപ്പുകൾ. ഉഡായിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാതെ തന്നെ തന്റെ വായിൽ നിന്നും പല കള്ളങ്ങളും വീഴുന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെ കാണണം, ഇനി കാണാൻ കിടക്കുന്നതല്ലേ ചരിത്രം. ഓ ആ നില്ല് നില്ല് എന്റെ നീലക്കുയിലേ. ആ കാണാം, ഒരു അരുവേ നിന്നെ ലൈവ് തുടങ്ങാം. ഐശ്വര്യമായിട്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ അടിച്ച് കൂടെ കൂടിക്കൊള്ളി. നമുക്കിന്ന് ഇവിടെ തന്നെ കൂടാം.
ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. സോ ഞാൻ വിധവയല്ല.
അപ്പോ basically you are not a വിധവ. ഓഹോ, അപ്പൊ ഇനി വിധവ പെൻഷൻ അപേക്ഷിക്കാൻ പറ്റത്തില്ല. ആ അത് ശരി, ഇനി വിധവ പെൻഷൻ അപേക്ഷിക്കാനുള്ള വകുപ്പില്ല. വിധവ അല്ലെന്നാണ് രേണു സുധി ഇവിടെ ഉറപ്പിച്ച് പറയുന്ന. തങ്കൻ ചേട്ടൻ ഇത് കാണുന്നുണ്ടോ? ഇനി മകൾക്ക് കിട്ടാനുള്ള വിധവ പെൻഷൻ പോലും കിട്ടാതെ ആവും, ആ രീതിയിലാക്കിയിട്ടുണ്ട്. എനിക്കത് കേട്ടപ്പോ തന്നെ തോന്നി, എന്തായാലും സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചു മൺമറഞ്ഞു പോയി. ഇനി അതുകൊണ്ട് അദ്ദേഹമല്ല വേറെ ഏതോ ഭർത്താവ് ഉണ്ടെന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ രേണു സുധി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഏത് വിധവയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തനിക്ക് വേറെ ഏതോ ഭർത്താവുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇനി ഞാലിയാങ്കുഴി ബിനു അണ്ണനുമായിട്ട് ഡിവോഴ്സ് ആയില്ലേ? ആയില്ലേ? അറിയാൻ പാടില്ല എന്തൊക്കെ നടക്കണമെന്തോ. എന്തായാലും വിധവയല്ലെന്നാണ് ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനമായിട്ട് വന്നിട്ടുള്ള ട്വിസ്റ്റ്. കഥയിൽ മറ്റൊരു ട്വിസ്റ്റ് ആ സെറ്റപ്പുമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കൾ. പാക്കത്താനെ പോറേ.
ഞാനിപ്പോ വിധവയല്ല. ഞാനത് ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിധവയല്ല.
ഓഹോ, ബിഗ് ബോസിന്റെ അടുത്തും പറഞ്ഞ നീ വിധവയല്ലെന്ന്. എന്തോ ഉണ്ട് കേട്ടാ. അപ്പൊ ഇനി വിധവ പെൻഷൻ അപേക്ഷിക്കാൻ പറ്റൂല. അതുപോലെ സുധിച്ചേട്ടന്റെ പേരും പറയാൻ പറ്റത്തില്ല. കാരണം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി. മരിച്ചുപോയ ഒരാളുടെ ഭാര്യയാണല്ലോ വിധവ. ആ സ്ഥിതിക്ക് ഇപ്പൊ രേണു പറയുന്നു താൻ വിധവയല്ലെന്ന്. ആ സ്ഥിതിക്ക് ഇനി രേണു വിധവയല്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആരാ വിധവ ഇവിടെ? ആ എനിക്കറിയാൻ പാടില്ല, എന്തോ വന്നാടേ ഇത്. ആ
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ്, ഞാൻ വിധവയല്ല.
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് വന്ന, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ്, I mean രേണുവിന്റെ ഭർത്താവ് എന്നെ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ വിധവയല്ല. വാവ്, വല്ല മനസ്സിലായേ? ബിഗ് ബോസ് മരുന്നെന്തെങ്കിലും കൊടുക്കണ്ട, കൊടുക്ക് സമയത്തിന്. ഇതൊക്കെയോ പറയണ്, എനിക്കാണെങ്കൊന്നും മനസ്സിലാവില്ല. ആർക്കും എന്തെങ്കിലും മനസ്സിലായി താഴെ കമന്റ് ചെയ്യും.
ഇപ്പം വിധവയല്ല.
ഒരുപാട് ഷോ പറഞ്ഞു. അതിലൊന്നും പെടാത്ത പുതിയ കാർഡ്, പുതിയ കാർഡ്
ഞാനത് ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ വിധവയല്ല.
ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിധവയല്ലെന്ന്. പിന്നെ ആരുടെ ഇവിടെ വിധവ? Basically there is a problem. Once upon a time there was a artist. His name was Kollam Sudhi. His വൈഫ്സിൽ പെട്ട ആൾക്കാരാണ് വീണ സുധി, രേണു സുധി, ഇനി വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടോന്ന് അറിയില്ല. അങ്ങനെ ആരൊക്കെയോ ഉണ്ടായിരുന്നു. Last one is that Renu Sudhi. But that Renu Sudhi is so far away from that. There was a ആരോപണം when Hanan included in that ആരോപണം, when she live with സുധിച്ചേട്ടൻ, she go with another person, and after Sudhi death then with a divorcee that she said. മൊത്തത്തില് വിധവല്ല. ആരാടാ അപ്പം ഇപ്പോഴത്തെ ആള്? മൊത്തത്തിൽ തെറ്റാണ്, മൊത്തത്തിൽ കണക്ട് ആവുന്നില്ലല്ലോ. ഇത് എന്താ എവിടെ മിസ്റ്റേക്ക് മൊത്തം? പുതിയ ആരാള്? ആ ഓ അബോഷൻ. ആ ദൈവത്തിനറിയാം. എന്തായാലും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്ത് തേങ്ങയിലും പറയട്ടെ.
ഞാൻ കൂടെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിനോട് ഞാൻ വിധവ.
ട്രിപ്പിനൊക്കെ വന്ന പോലെ വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നേ?
വെറുതെ എന്റെ ഭർത്താവിന്റെ കാര്യം ഇനിയും ഞാൻ പറയും.
മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളല്ലേ, എന്തിനാ നാണം കെടുത്തുന്നേ?
ഇനി തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്റെ തലയ്ക്ക്
അതെ, മസ്താനി പറയുന്നത് വളരെ കറക്റ്റാണ്. വെറുതെ എന്തിനാണ് നാണം കെട്ടിരിക്കുന്ന മനുഷ്യനെ വീണ്ടും നാണം കെടുത്തുന്നത്? ഒരിക്കലും അത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒന്നാമതേ നാണം കെട്ട് മരിച്ചപ്പം വളരെയധികം ഫേമസോടെയും വളരെയധികം സങ്കടത്തോടെയാണ് ആൾക്കാർ ആ ഒരു മരണത്തെ കണ്ടതും കാര്യങ്ങളും. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് അടക്കം സുധിയുടെ പഴയ വോയിസ് അടക്കം കുത്തിപ്പൊങ്ങി വന്ന് സുധിയും കണക്കാണ്, സുധിയുടെ ഭാര്യമാരും രംഗത്ത് വന്ന് സുധിയും കണക്കാണ്, അങ്ങനെ ഓരോന്നും ഒക്കെ മുന്നോട്ടും പിന്നോട്ടൊക്കെ വന്ന് സുധിയും കണക്കാണെന്നുള്ള കാര്യങ്ങളടക്കം നാട്ടുകാരറിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനുശേഷം ഇനി വീണ്ടും അങ്ങേരിട്ട് ചികഞ്ഞ് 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 നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിന് കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളുവേ. സത്യ ഉള്ള കാര്യമാണ് ഞാൻ പറയണ, ഒരുപാടൊന്നുമില്ല, ഉള്ള കാര്യങ്ങളെ നമ്മൾ പറയത്തുള്ളൂ, ഗണിച്ച് പറയും. വിധവയല്ലെന്ന്. അപ്പൊ ഇനിയിപ്പൊ രേണു വിധവയായിരുന്നു എന്ന് പറഞ്ഞവരെല്ലാവരും എന്ത് പറയണം? ഇനി വിധവയല്ല, അപ്പൊ ഇനി പെൻഷൻ കിട്ടത്തില്ല. വിധവ പെൻഷൻ അപേക്ഷിക്കാൻ പോകുമ്പോ പെൻഷനും കിട്ടത്തില്ല. ഇനി ബിഗ് ബോസിലൊക്കെ കയറി വലിയ സ്റ്റാർ ആയതുകൊണ്ട് വിധവ പെൻഷൻ വേണ്ടെന്നാണ്. അറിയാൻ പാടില്ലടേ, ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി പോലും എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും
മുകളിലൊന്നും നിൽക്കുന്നൊന്നുമില്ല, എന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്.
എന്തിനാ ഒരാളെ നാണം കെടുത്തുന്നേ?
തലയ്ക്ക് മുകളിലൊന്നും നിൽക്കുന്നില്ല, അതിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. വന്ന സമയത്ത് എന്റെ സുധിച്ചിട്ടാ എന്ന് പറഞ്ഞ് മുകളിലോട്ടല്ലേ വിളിച്ചത്. പിന്നെ മറ്റേ കൽപ്പന ചേച്ചിയും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മുകളിലോട്ടല്ലേ നോക്കിയത്. ഇപ്പൊ പറയുന്ന മുകളിലോട്ടില്ല, തലയ്ക്ക് മേളയൊന്നും അല്ല, എന്റെ കൂടെ നിപ്പുണ്ടെന്ന്. എനിക്ക് നിന്റെ ഒപ്പം നടക്കാനല്ല ഇഷ്ടം, നിന്റെ കൂടെ നടക്കാനാണ് ഇഷ്ടം. ബാംഗ്ലൂർ ഡേയ്സിൽ നിന്ന് അടിച്ചു മാറ്റി ഡയലോഗ് എന്ന് തോന്നുന്നു.
എന്തേലും ആവട്ടെ കോപ്പ്.
അതെയോ?
മരിച്ചപ്പോഴും സൗകര്യം കൊടുക്കും.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞിട്ട് മസ്താനിക്ക് എന്താ പ്രശ്നം?
ചത്താലും വിടൂലടാ പന്നികളെ. മസ്താനി നീ പൊളിച്ചു കേട്ടാ, ആ നീ കലക്കി. സത്യം പറഞ്ഞാ എനിക്കൊരു വൈൽഡ് കാർഡായിട്ട് ഒരാഴ്ച അവിടെ ചാൻസ് വന്നത്. എനിക്ക് ട്രോഫി വേണ്ട, ശമ്പളം വേണ്ട, ഒന്നും വേണ്ട. ഫ്ലൈറ്റ് ടിക്കറ്റ് വേണമെങ്കിൽ ഞാൻ തന്നെ പൈസ കൊടുത്ത് മുടക്കിയെടുത്ത് അങ്ങ് വന്നോളാം. എൻ്റെ ഫുഡിൻ്റെയും അക്കോമഡേഷൻ്റെയും ചാർജ് എല്ലാം ഞാൻ തരാം. എന്നെ ഒരാഴ്ച എൻ്റെ അടുത്ത് പിടിച്ച് നിർത്ത്. എനിക്ക് വലിച്ച് കീറി ഭിത്തിയിലൊട്ടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകണമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാ. ഓ, ഇതൊക്കെ എന്ത് കാട്ടപരാധങ്ങളാടാ കാണിക്കുന്നത്. അയ്യേ, കള്ളത്തിന് മേൽ കള്ളം കള്ളം കള്ളം. പക്ഷെ ഇപ്പൊ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ വിധവയല്ല. വിധവയല്ല എന്ന് പറയുമ്പോൾ തനിക്ക് വേറൊരു ഭർത്താവ് ഉണ്ടെന്നല്ലേ അർത്ഥം. ശരിയാ, എല്ലാം കറക്റ്റാ.
Come on.
സുധിച്ചേട്ടനെ വെച്ച് കളിച്ചേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക് മസ്താനി. അത് വിട്, അത് വിട്ട് കളിച്ചോ, അത് വിട്ട് കളിച്ചോ.
രേണു
മസ്താനി ഉള്ള കാര്യം പറഞ്ഞു, അത്
മസ്തി വിസ്ത് മസ്താനെ യാ യാ ഞാൻ ഓർക്കുന്നു. Come on, yeah, what's up, what the hell is going on? Wow, Renu Sudhi അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ പിച്ചും പേ ആണെന്ന് തോന്നുന്നു. ഇന്നലെ എങ്ങാണ്ട് ഉറങ്ങിയില്ലേ, അതോ ഗുളിക കഴിച്ചില്ലേ, എന്തിനാണെന്നൊന്നൊരു പിടിയില്ലടാ എപ്പികളെ, എനിക്കറിയാൻ പാടില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ വിധവയല്ല, പെൻഷൻ വാങ്ങാൻ പോകുന്നു, ഓ എന്തൊക്കെയോ പറയുന്നു. ആ ദൈവത്തിനറിയാം.
വിധവ അല്ല ഞാൻ.
ഇരി പോലെ
ഓക്കേ, സൂക്ഷിച്ച് എവിടെ പോവല്ലോ, ഞാൻ ഇവിടെ നിൽക്കുവാണല്ലോ.
ഇരി, അവിടെ ഇരി.
ഞാൻ വിധവയല്ല. എടുവാൾ, ഞാൻ വിധവയല്ല. നിങ്ങൾ ആരാ പറയുന്നത് ഞാൻ വിധവയാണെന്ന്? എന്തുവാ ഇവിടെ നടക്കുന്നത്? എന്താ ഇവിടുത്തെ സത്യത്തിലെ പ്രശ്നം? എന്തോ സംഭവിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കും എന്തെങ്കിലും മനസ്സിലായേ? ചുമ്മാ ഇരുന്നേരും പിന്നെ ഞാൻ വിധവയില്ല വിധവയില്ല, എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ തലയ്ക്ക് മേളയല്ല, എൻ്റെ ഒപ്പം നടക്കുകയാണ്, കൂടെ നടക്കുകയാണ്, ഞാൻ വീട്ടിൽ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് വന്നിരിക്കുകയാണ് സുധിച്ചേട്ടന്. അങ്ങേരിപ്പം വിചാരിക്കുന്നതായിരിക്കും തൈര് ചാകണ്ടായിരുന്നു, ചത്തതാണ് ഇപ്പൊ പ്രശ്നമായത്. ഞാൻ ചത്തില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഈ കാട്ടപരാധങ്ങളെല്ലാം എൻ്റെ ആത്മാവിൽ നിന്ന് കാണേണ്ട ഗതികേടും വരൂലായിരുന്നു. ഇതിനേക്കാളും ഞാനങ്ങ് കിടന്ന് നരയിച്ചിരുന്നെങ്കിലും മതിയായിരുന്നു ചിണിച്ചേട്ടൻ പറയുന്നത്. ഒരാൾ ചത്ത് ചത്ത് ഇത്രയും വിഷയങ്ങൾ ഇങ്ങനെ നടക്കുമെന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരാളുടെ മരണം, ഏത് മരണം? ഇതാണ് മരണം. ബാഹുബലിയിൽ പറഞ്ഞെന്നല്ല മരണം, ഇതാണ് മരണം. ഈ മരണം വെച്ചിങ്ങനെ വിറ്റ് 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 വിറ്റോണ്ടിരിക്കണം. അയ്യോ കാണാൻ വയ്യേ, എൻ്റെ ജീവിതം ഇതെല്ലാം കാണാൻ ബാക്കിയാവുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മൊഴിഞ്ഞാട്ടെ,
മസ്താനി പറയുമ്പോ ഞാൻ ഇരിക്കാനോ?
അന്നാ പോ, അന്നാ അവിടെ നിക്ക്, അവിടെ തന്നെ നിക്ക്, അനങ്ങരുത്.
സൗകര്യമില്ല. ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. ആ ഇവിടെ തന്നെ. പിന്നെ നീ പറയുന്ന കേട്ടാൽ എന്റെ പൊന്നെ മസ്താനി സൂചാനെ വിട്ടുപിടി.
പോലെ
സുധിച്ചേട്ടനെ വിട്ടുപിടിയെന്ന് ആര് പിടിച്ചു വെച്ച്? ശനിച്ചേട്ടനെ നീ തന്നെ പിടിച്ചോണ്ടിരിക്കണ രായിരാമൻ, എന്റെ ശനിച്ചേട്ടൻ എന്റെ ചുനിച്ചേട്ടാന്ന്. അല്ലാതെ മസ്താനിയല്ല നിന്റെ ചുനിച്ചേട്ടനെ പിടിച്ചോണ്ടിരിക്കുന്നത്. മസ്താനിക്ക് എന്റെ ആവശ്യവും ഇല്ല. നീ തന്നെയാണ് രായിരാമൻ നിന്റെ ചുനിച്ചേട്ടനെന്ന് തോന്നി പിടിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ പലരും പലരും ഇതൊക്കെ പറഞ്ഞതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല എന്റെ ശനിച്ചേട്ടോ, എന്റെ ശനിച്ചേട്ടോ. എന്താ ചേട്ടാ ഇങ്ങനെ? ചേട്ടൻ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ദവ് ദവ് മസ്തി വിത്ത് മസ്താനി മസ്തി വിത്ത് മസ്താനി യാ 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 യാ.
വിധവാക്കാരുടെ
വിധവാക്കാട് അതിന് ആര് വിധവാക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
നിങ്ങക്ക് തലക്ക് ഓളില്ലേ?
ആ, ഇല്ല.
എന്റെ ചോര ഇങ്ങനെ തിളക്കണ്. ആര് വിധവയായി, ആര് വിധവയായി? കുറച്ചു നേരത്തെ നീയല്ലേ പറഞ്ഞ നീ വിധവയാണെന്ന്, ഇപ്പൊ ആര് വിധവയായെന്ന്? എന്തോന്നട് ഇത് 5 കൊല പണ്ണല്ലേ? നീ തപ്പ് പണ്ണല്ലട്ടാ, അഞ്ചഞ്ച് പണ്ണിருக்க, അഞ്ചഞ്ച് പണ്ണിருക്കട്ടോ. എന്തിട്ടോ എന്തിട്ടോ എന്തോന്നടേ ഇത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണ്. ഈ അന്യരുടെ മമ്പി കളിക്കണ പറ്റൂല പറ്റൂല, വിടൂല.
ബോധം പോയി.
ആ, ബോധം പോയി.
അത് പറ, തലക്ക് ഓളില്ലാത്ത ആളുകളൊക്കെയാണ് Bigg Boss by Bigg Boss.
ആ, അത് അപ്പൊ മനസ്സിലായോ? ആ, എന്ന് മനസ്സിലായി വന്നപ്പോളെ.
അത് കറക്റ്റാ മസ്താനി പറഞ്ഞ. തലയ്ക്ക് ഓളമില്ലാത്തതിനൊക്കെ പിടിച്ചോണ്ട് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. Mastani, I agree with you. What you said is correct. Whenever is a ആ പോട്ടെ. നില്ല് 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 എന്റെ നീലക്കുയിലേ.
നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി വായെടുത്താ കളവ്.
ആണോ? ആയിരുന്നോ? ഓ, കൊറേ നേരം വായ കൊണ്ട് തടിച്ചിട്ട് എനിക്ക് മൈൻഡ് ചെയ്യാൻ താല്പര്യം.
പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാം.
നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ.
പോവല്ലേ പോവല്ലേ, അത് പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്, മറ്റടുത്ത് പഠിച്ചിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാം.
ഇതൊക്കെ എന്റെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കറക്കി കീറിച്ച് ഉരച്ചു വിട്ടാനേ. ഇപ്പോഴാണ് വൈൽഡ് കാർഡ് എൻട്രിയെ ഞാൻ മിസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞ ഒരു വൈൽഡ് കാർഡ് എൻട്രി എനിക്ക് തരാമായിരുന്നു ബിഗ് ബോസ്. എന്തിന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഞാൻ നടക്കല്ലേ? നിങ്ങൾക്ക് ഒരു വൈൽഡ് കാർഡ് തരാമായിരുന്നു. വേറെ ഒന്നും വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരാഴ്ച എനിക്ക് അത്രയും മതി. അതോടെ ഞാൻ പുറത്തൊറ്റയ്ക്കായിരിക്കില്ല പോകുന്നത്. കേട്ടോ, ആ ലെവലിലായിരിക്കും വരുന്ന എൻ്റെ റീ എൻട്രി. പോട്ടെ, കിട്ടിയില്ല, വൈൽഡ് കാർഡ് കിട്ടിയില്ല. ഇനി വേറെ സീസണിൽ എനിക്ക് തന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ സീസണിൽ തന്നെ വേണമായിരുന്നു. അതും ഇപ്പോഴും കറക്റ്റ് ടൈം, റൈറ്റ് ടൈം ആയിരുന്നു. പോട്ട് പോട്ട് പോട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല അവസ്ഥ.
ഇതിന് വേണ്ടിയിട്ടാണോ?
നീ കള്ളം പറയും. ഞാൻ ഇന്റർവ്യൂവില് കള്ളം പറഞ്ഞാണോ സത്യം പറഞ്ഞാണോ എന്റെ പ്രേക്ഷകർക്കറിയാം.
നാളല്ലേ സ്വന്തം ജീവിതം ഇങ്ങനെ കള്ളം പറഞ്ഞ്
ആ പ്രേക്ഷകർക്കറിയാം ഇവിടെ ആരാണ് കള്ളം കണക്കുന്നതെന്ന്. നീ തന്നെ, വേറെ ആരാ? പിന്നെ ഞാനാ. നീയാണ് ഇവിടെ പച്ച കള്ളം വിളമ്പിക്കൊണ്ട് നടക്കുന്നതെന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. കേട്ടോ കേട്ടോ. അതുകൊണ്ട് ഇനി കൂടുതൽ അങ്ങോട്ട് കിടന്ന് കറക്കണ്ട, കറങ്ങണ്ട. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണം, നീ പറയിപ്പിക്കണം, ഞാൻ പറയുമല്ലോ.
ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ? സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടില്ലോ, പിന്നെ പേടില്ല.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി. എനിക്കിങ്ങനെ ഒന്നിക്കൂടി നിൽക്കുന്നതാണ്.
അതിനിവിടെ എന്തെങ്കിലും ചെയ്യണം.
മസ്താനി ഊക്ക് പീക്ക് ലെവല്. സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ അല്ലേ സ്ക്രീൻ സ്പേസ് കിട്ടുന്നെന്ന്. സത്യം മസ്താനെ, നീ കൊടുക്കുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി അവിടെ വന്ന് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായിരിക്കുന്നു. ഒന്നുകിൽ ബിഷപ്പ് വരണമായിരുന്നു വൈൽഡ് കാർഡ്, അല്ലെങ്കിൽ ഫിറോസിക്ക വരണമായിരുന്നു വൈൽഡ് കാർഡ്, അല്ലെങ്കിൽ മറുനാടൻ വരണമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഈ പാവം ഞാൻ വരണമായിരുന്നു. നമ്മൾ ആരെങ്കിലുമൊക്കെ വൈൽഡ് കാർഡായിട്ട് വന്നിരുന്നെങ്കിൽ നില്ല് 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 എന്റെ നീലക്കുയിലേ വലിച്ച് കീറി ഒട്ടിച്ച് പമ്പരമാക്കി വിട്ടിട്ട് പേസ്റ്റ് അടിച്ചിട്ട് വന്നേനെ. സത്യം. അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് നമ്മൾ ആരെയും വിളിക്കാത്ത. അറ്റ്ലീസ്റ്റ് ആ ബിഷപ്പിനെങ്കിലും പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ വീട്ടിന്റെ അടുത്ത് കിടക്കുന്ന ആളല്ലേ, അദ്ദേഹത്തിന് കുറെ കൂടി കാര്യങ്ങൾ നല്ലതായിട്ട് അറിയായിരിക്കുമെന്ന്. ആ പോട്ടെ, എന്തായാലും കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെ കാണണം. ഇനി വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. റിയാക്ട് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.